നമ്മോട് തന്നെ പ്രദർശിപ്പിക്കേണ്ട പ്രശാന്തത. നമ്മുടെ ന്യൂനതകളിൽ അസ്വസ്ഥചിത്തരാകാതിരിക്കുകയാകുന്നു നമ്മോട് തന്നെ ശാന്തമായി വർത്തിക്കുന്നതിന് നമ്മെ ശക്തരാക്കുന്ന പ്രധാന മാർഗം. തെറ്റ് ചെയ്തു പോയാൽ അനുതപിക്കുന്നതിന് വിവേകം നമ്മെ അനുശാസിക്കുന്നുണ്ട്. എന്നാൽ അനിയന്ത്രിതമായ കോപത്തോടും നിസ്സീമമായ അസന്തുഷ്ടിയോടും കർക്കശമായ ദുശാഠ്യത്തോടും കൂടെ അപ്പോൾ വർത്തിക്കുന്നത് ഒട്ടും ആശ്വാസ്യമല്ല. ചിലർ ദ്വേഷിക്കപ്പെട്ടതിനാൽ ദ്വേഷിക്കുകയും ഉപദ്രവിക്കപ്പെട്ടതിനാൽ ഉപദ്രവിക്കുകയും അസ്വസ്ഥരാക്കപ്പെട്ടതിനാൽ അസ്വസ്ഥരാകുകയും ചെയ്യുന്നു. രണ്ടാമത്തെ കോപവികാരം ആദ്യത്തേനെ ഇല്ലാതാക്കുകയും ഇങ്ങനെ കോപത്തിൽ നിന്ന് പരിപൂർണമായി തങ്ങൾ വിമുക്തരാകുകയും ചെയ്യുമെന്നാണ് അവരുടെ അനുമാനം. വാസ്തവത്തിൽ ഇത് നവമായ വിഷമതകളിലേക്ക് വഴിതെളിക്കുക അത്രേ ചെയ്യുക. സ്വാർത്ഥ സ്നേഹമാണ് നീരസത്തിൻ്റെയും കോപത്തിൻ്റെയും ഉത്ഭവസ്ഥാനം. അഹങ്കാരത്തെയും ഇവ ഉദ്ദീപിപ്പിക്കുന്നു. നാം കേവല അപൂർണരെന്ന് കാണുമ്പോഴാണ് സ്വാർത്ഥ സ്നേഹം അസന്തുഷ്ടമായി തീരുക. നമ്മുടെ ദുഷ്ടതകളിൽ നാം അതൃപ്തി പ്രദർശിപ്പിക്കണം. പക്ഷേ വികാര വിക്ഷോഭത്തെ നമ്മിൽ ഉളവാക്കുന്നതുകൊണ്ട് എന്തു പ്രയോജനം? തിടുക്കത്തോടുകൂടെ എന്നതിനേക്കാൾ സമചിത്തതയോടും ആലോചനയോടും കൂടെ നൽകുന്ന ശിക്ഷയത്രേ കൂടുതൽ ഗുണകരമാകുന്നത്. കുപിതനായ ഒരു വിധികർത്താവ് കൊടുക്കുന്ന ശിക്ഷ കുറ്റത്തെ അല്ല, പിന്നെയോ അയാളുടെ വികാര വിക്ഷോഭത്തെയാണ് പലപ്പോഴും ആശ്രയിച്ചിരിക്കുക. ഇതുപോലെ ഉഗ്രവും പരുഷവുമായതിനേക്കാൾ സമാധാനപരവും ദൃഢവുമായ അനുതാപമാകുന്നു കൂടുതൽ ഫലപ്രദമായി നമ്മുടെ തെറ്റുകൾ തിരുത്തുന്നത്. കാരണം ഉഗ്രമായ മനസ്താപം നമ്മുടെ വികാരവിക്ഷോഭത്തെയും അതിതീവ്രമായ അനുതാപം നമ്മുടെ കുറ്റങ്ങളുടെ ഉച്ചനീചത്വത്തെയുമാണ് മാനദണ്ഡമാക്കുക എന്നത് തന്നെ. ഉദാഹരണമായി, ചാരിത്രശുദ്ധിയെ സവിശേഷം അനുഷ്ഠിക്കുന്ന ഒരാൾ അതിന് വിരുദ്ധമായി നിസ്സാര കാര്യങ്ങളിൽ പോലും തൻ്റെ ആത്മാവിനെ അതി അതികഠിനമായി ശാസിക്കുന്നു. പക്ഷേ അന്യനെ അപമാനിക്കുന്നതിൽ അയാൾക്ക് തെല്ലും ശങ്കയില്ല. മാത്രമല്ല, അതിലവൻ സന്തോഷം പ്രദർശിപ്പിക്കുക കൂടി ചെയ്യുന്നു. പരദൂഷണം യഥാർത്ഥമായി വെറുക്കുന്ന ഒരുവനാകട്ടെ അന്യനെപ്പറ്റി പിറുപിറുക്കുക പോലും ചെയ്യുമ്പോൾ ഉഗ്രവേദയ്ക്ക് അധീനനാകുന്നു. എന്നാൽ ശുദ്ധതയ്ക്ക് വിരുദ്ധമായി എത്ര വലിയ പാപം ചെയ്യുന്നതിനും അവന് യാതൊരു സങ്കോചവുമില്ല. ഇപ്രകാരമുള്ള സ്വഭാവ വ്യത്യാസം എല്ലാവരിലും കണ്ടുവരാറുള്ള ഒന്നാണ്. വിവേകത്തിന് പകരം വികാരങ്ങൾ കൊണ്ട് അന്ധകരണത്തെ നയിക്കുന്നതിന്റെ ഫലങ്ങളാണ് ഇവയെല്ലാം. സന്താനങ്ങളുടെ മനസ്സിനെ യഥാർത്ഥത്തിൽ ഇളക്കുന്നതിന് പര്യാപ്തമായ ഒന്നത്രേ പിതാവിന്റെ ശാന്തവും വാത്സല്യപൂർവമായ ശാസനം. നിർദ്ദയവും പരുഷവുമായ ഒരു ശാസനമാകട്ടെ വിപരീത ഫലമായിരിക്കും ഉളവാക്കുക. ഇതുപോലെ നാം ഏതെങ്കിലും തെറ്റിലകപ്പെടുമ്പോൾ ശാന്തമായി നമ്മെ തന്നെ കുറ്റപ്പെടുത്തുന്ന എത്ര ആശ്വാസ്യം. ക്രുദ്ധനായ അന്തരംഗത്തെ ശാസിക്കുന്നതിന് പകരം മനസാക്ഷിയോട് സഹതപിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നിർഗമിക്കുന്ന അനുതാപം അഗാധവും ആത്മാർത്ഥവുമായി തീരാതിരിക്കുകയില്ല. കൂടാതെ അത് ഹൃദയത്തിൽ ദൃഢമായി വേരുറയ്ക്കുകയും ചെയ്യും. ഉദാഹരണമായി, നിഗളത്തിന് വശംവദനാകുകയില്ലെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടും അതിനുള്ള പ്രലോഭനത്തിൽ ഉൾപ്പെടുന്നുവെങ്കിൽ താഴെ കാണുന്ന വിധമായിരിക്കാം നാം ആത്മശാസനം ചെയ്യാറുള്ളത്.
ദുർഭഗയും ഭയങ്കരിയുമായ ആത്മാവേ, മായാമോഹത്തിന് കീഴ്പ്പെടുകയില്ല എന്ന ദൃഢനിശ്ചയത്തിന് ശേഷവും നീ ഇത്ര വേഗം അതിനാൽ വഞ്ചിതയായല്ലോ. ഹാ, ലജ്ജ നിന്നെ നിർജീവയാക്കട്ടെ. ദൈവദ്രോഹിയായ ദുഷ്ട, അഹങ്കാരം നിറഞ്ഞ നിന്റെ നയനങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നതിന് ഇനിയും നീ തുനിയുമോ? നീ അന്ധയും വിശ്വാസവഞ്ചകയും വിപ്ലവകാരിണിയും തന്നെ, സംശയമില്ല. ഇങ്ങനെയുള്ള ശാസനം നല്ലതല്ല. എൻ്റെ പാവപ്പെട്ട ആത്മാവേ, ദയനീയമാംവിധം നീ വീണ്ടും അധപതിച്ചു പോയല്ലോ. മേലിൽ ഈ പാപത്തിൽ വീഴുകയില്ലെന്ന് എത്ര പ്രാവശ്യം നീ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നീ നിരാശപ്പെടേണ്ട. ഈ നികൃഷ്ടാവസ്ഥയിൽ നിന്ന് ഉടൻ എഴുന്നേൽക്കുക തന്നെ. ഇനി ഒരിക്കലും ഇതിൽ വീഴുകയില്ലെന്ന് അവസാനമായ ഒരു നിശ്ചയം കൂടി ചെയ്തു കൊള്ളുക. ദയാമൂർത്തിയായ ദൈവത്തിൽ ആശ്രയിച്ച് അങ്ങയോട് സഹായം അപേക്ഷിച്ചാലും സുസ്ഥിരമായി നിലനിൽക്കുന്നതിന് അവിടുന്ന് നിന്നെ സഹായിക്കാതിരിക്കില്ല. എളിമയുടെ അഭ്യാസം വീണ്ടും ആരംഭിക്കുക. നിരാശ നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ. ഈ നിമിഷം മുതൽ പ്രത്യേക വിധം ശ്രദ്ധാലുവായിരിക്കുക. ദൈവം നിന്നെ സഹായിക്കുകയും നിന്റെ ജീവിതത്തെ നിയന്ത്രിക്കുകയും ചെയ്യും. ഈ ദൃശ്യമായ ഒരു സൗമ്യ സൗമ്യശാസനം നിന്റെ പ്രതിജ്ഞയെ പരി പാലിക്കുന്നതിന് കൂടുതൽ ഉപകരിക്കുന്നതാണ്. നിന്റെ ആത്മഗുരുവിന്റെ ഉപദേശങ്ങളും മറ്റു പ്രതിവിധികളും ഉപയോഗിച്ചുകൊണ്ട് പ്രസ്തുത തിന്മയെ നിന്നിൽ നിന്ന് നിഷ്കാസനം ചെയ്യുവാൻ ശ്രമിക്കുകയും വേണം. ശാന്തമായ ശാസനം നിന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ലെന്ന് കണ്ടാൽ അതിനെ അഗാധമായ അനുതാപത്തിലേക്ക് നയിക്കുന്നതിന് പര്യാപ്തമായ കോപത്തോടെ പരുഷവും ഉഗ്രവുമായ ഒരു ശാസനാരീതി നീ സ്വീകരിക്കുന്നത് നല്ലതാണ്. ശാസനത്തിന് ശേഷം കോപാദി വിഷമതകളെ അവസാനിപ്പിക്കുകയും ദൈവകാരുണ്യമധുവിന്റെ മാധുര്യത്തെ ശാന്തമായി ആസ്വദിക്കുകയും ചെയ്യണം. അനന്തരം അനുപമമായ ആകുലതയിൽ ആണ്ടിരുന്ന തന്റെ ആത്മാവിനെ സഹതാപമസൃണമായ ആശ്വാസവചനങ്ങളാൽ ആശ്വസിപ്പിച്ച ആ അനുതാപി അനുകരിച്ചുകൊണ്ട് നീയും ഇപ്രകാരം കീർത്തിക്കുക. ഓ എൻ്റെ ആത്മാവേ, നീ എന്തിനു വിലപിക്കുന്നു? എന്തിന് എന്നെ അസ്വസ്ഥനാക്കുന്നു? ദൈവത്തിൽ ആശ്വസിച്ചാലും എൻ്റെ രക്ഷകനായ ദൈവത്തെ ഇനിയും ഞാൻ സ്തുതിക്കും. അനന്തരം അധപതിച്ച നിന്റെ ഹൃദയത്തെ പ്രശാന്തമായി ഉദ്ധരിക്കണം. നിന്റെ ദൗർബല്യത്തെ സമ്മതിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഏറ്റവും വിനീതനാവുക. നിന്റെ അധപതനത്തിൽ ഒട്ടും ആശ്ചര്യപ്പെടേണ്ടതില്ല. എന്തുകൊണ്ടെന്നാൽ ദൗർബല്യം ബലഹീനവും അശക്തി ശക്തിരഹിതവും ആണെന്ന് ഗ്രഹിക്കുമ്പോൾ അതൊരുവനെ വിസ്മയഭരിതനാക്കുകയില്ലല്ലോ. എന്നിരുന്നാലും ദൈവദൃഷ്ടിയിൽ നിന്നെ കുറ്റക്കാരനാക്കുന്ന പാപത്തെ സർവാ സർവാത്മന പരിത്യജിക്കണം. ഒടുവിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളിൽ നിഷ്കളങ്കമായ വിശ്വാസത്തോടെ ഉപേക്ഷിച്ച പുണ്യപഥത്തിലേക്ക് ധൈര്യസമേതം വീണ്ടും പ്രവേശിക്കുക.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാമെല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.